Praise God, hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പം ദൈവവചനമായിട്ടായിരിക്കാൻ സ്വർഗത്തിൽ ദൈവമിടയാക്കിയതിനെ ഞാൻ കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു. ദൈവവചനത്തിന്റെ മാധുര്യം ജീവിതത്തെ മാറ്റിമറിക്കുന്ന, അല്ലെ? എത്രത്തോളം നമ്മൾ ദൈവവചനത്തോട് ചേർന്ന് നിൽക്കുന്നു, അത്രത്തോളം നമ്മുടെ ജീവിതത്തിനകത്ത് സ്വാതന്ത്ര്യവും സ്വസ്ഥതയും അനുഭവിക്കാൻ തുടങ്ങും. നമ്മൾ ദൈവവചനത്തിൽ നിന്ന് കാണുന്ന ഒരു കാര്യം ഇതാണ്: ദൈവവചനം തേനിനേക്കാൾ മധുരമുള്ളത്. അതായത് നമുക്കറിയാം, നമ്മൾ ഈ തേനിനെ കുറിച്ചൊക്കെ കേൾക്കുന്നത് ഇങ്ങനെയാണ്, അതിൻ്റെ ഒരു എക്സ്പയറി ഡേറ്റ് പറയാൻ പറ്റത്തില്ലെന്നാണ്. അപ്പൊ ദൈവവചനം അത് നിലനിൽക്കുന്നത്, വചനം അത്ഭുതങ്ങളെ ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവവചനത്തെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ അവസ്ഥകളെ, അതായത് നമ്മൾ വിശ്വസിക്കുന്ന കാര്യം നമുക്ക് സംഭവിച്ചിരിക്കും വേഗം. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ പ്രവൃത്തി വേഗം വെളിപ്പെടുന്ന ഒരു സീസണിലേക്ക് നമ്മൾ എത്തി നിൽക്കുക. അതായത് ഇതുവരെ നമ്മൾ ഒരുപക്ഷെ പല കാര്യങ്ങളിൽ ചാഞ്ചാടി പോയവരായിരിക്കും. പക്ഷെ ഇനി അങ്ങനല്ല. ദൈവത്തിന്റെ അസാധാരണമായ അത്യപൂർവമായ ദൈവപ്രവർത്തികളുടെ ഒരു സീസണിലേക്ക് നമ്മൾ കയറാൻ പോകുന്നത്. കർത്താവ് മാറാത്തവൻ. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ എന്നും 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 നമ്മളെ കരുതി നടത്തുന്നവനാണ് കർത്താവ്. അവന്റെ വലിയ സ്നേഹത്തിനധികം കർത്താവിന് നന്ദി പറയും. ദൈവവചനത്തില് എബ്രായ ലേഖനം അതിന്റെ 8-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ അതിനുശേഷം ഞാൻ എന്റെ ജനത്തോട് ചെയ്യാനിരിക്കുന്ന നിയമം, ഞാൻ എന്റെ നിയമത്തെ അവരുടെ ഉള്ളിലാക്കി എന്റെ പ്രമാണത്തെ അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. അവിടെ വചനത്തിൽ പറഞ്ഞ കർത്താവ് തന്റെ പ്രമാണത്തെ അവരുടെ ഉള്ളിലാക്കി. നമുക്കറിയാം, ദൈവം തന്റെ പ്രമാണത്തെ അവരുടെ കരങ്ങളിൽ കൊടുത്തു. മോശ മുഖാന്തരം അവരുടെ കരങ്ങളിലേക്ക് കൊടുത്തു. അവരുടെ കരങ്ങളിലേക്ക് കൊടുത്തത് എന്തിനാണ്? നമുക്കറിയാം, ന്യായപ്രമാണം എന്ന് പറയുന്നത് അവരുടെ കയ്യിൽ ലഭിക്കുന്നത് വരെ അവർക്ക് എങ്ങനെയാണ്, എന്തൊക്കെയാണ് ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യം, ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് എന്തൊക്കെയാണ് അവർക്ക് അറിയില്ല. അവര് അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലായിരുന്ന അവർക്ക് ദൈവം അവർക്ക് പ്രമാണങ്ങളെ കൊടുത്തു. പ്രമാണത്തെക്കുറിച്ച് റോമാലേഖനം 7-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അതിന്റെ 8-ാമത്തെ വാക്യം മുതൽ, പാപമോ അവസരം ലഭിച്ചിട്ട് കൽപ്പനയാൽ എന്നിൽ സകലവിധ മോഹത്തെയും ജനിപ്പിച്ചു. ന്യായപ്രമാണം കൂടാതെ പാപം നിർജീവമാകും. എന്നാൽ അതിന്റെ 7-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ന്യായപ്രമാണം പാപമെന്നോ ഒരു നാളും അരുത്, എങ്കിലും ന്യായപ്രമാണത്താൽ അല്ലാതെ ഞാൻ പാപത്തെ അറിഞ്ഞില്ല. മോഹിക്കരുത് എന്ന് ന്യായപ്രമാണം പറയാതിരുന്നുവെങ്കിൽ ഞാൻ മോഹത്തെ അറിയില്ല. അപ്പൊ ഇവിടെ ദൈവത്തെ പ്രസാദിപ്പിക്കേണ്ടത് എങ്ങനെയാണ്, ദൈവത്തിന് എന്തൊക്കെയാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന കാര്യം എന്താണ്, ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന കാര്യങ്ങൾ എന്താണ്, ഇതൊന്നും ഇവർക്കറിയില്ല. അപ്പൊ ന്യായപ്രമാണം ലഭിച്ചപ്പോഴാണ് അവർക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നുള്ള യഥാർത്ഥ അറിവ് അവർക്ക് കിട്ടുന്നത് ന്യായപ്രമാണത്തിൽ കൂടെ. അപ്പൊ അങ്ങനെ ന്യായപ്രമാണം അവർക്ക് കിട്ടിയപ്പോ ഇവിടെ പറയുന്നത്, ന്യായപ്രമാണം വചനത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെ, ന്യായപ്രമാണം ലഭിച്ചപ്പോൾ പാപം വീണ്ടും ജീവിച്ചു, ഞാൻ മരിക്കുകയും ചെയ്തു. അത് 9-ാം വാക്യം എഴുതിയിരിക്കുന്നു, ഞാൻ ഒരു കാലത്ത് ന്യായപ്രമാണം കൂടാതെ ജീവിച്ചിരുന്നു. ന്യായപ്രമാണം ഇല്ലായിരുന്നു, ന്യായപ്രമാണം കൂടാതെ ജീവിച്ച് മരിച്ചിരുന്നു. എന്നാൽ അവിടെ എഴുതിയിരിക്കുന്ന ഒരു കാര്യം ഇതാണ്, എന്നാൽ കൽപ്പന വന്നപ്പോൾ പാപം വീണ്ടും ജീവിക്കുകയും ഞാൻ മരിക്കുകയും ചെയ്തു. ഇപ്പൊ ന്യായപ്രമാണം ലഭിച്ചപ്പോൾ കൽപ്പനകൾ വന്നപ്പോ ഇവിടെ പറയുന്നൊരു കാര്യം ഇതാ, പാപം വീണ്ടും ജീവിച്ചു. കാരണം എനിക്ക് എന്റെ ജഡ ശരീരം കൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ എന്റെ പ്രാപ്തി കൊണ്ട് ഞാൻ ശ്രമിച്ചിട്ട് നടക്കാതെ പോയി. പക്ഷെ ഇവിടെ പറയുന്നത് അത് സാധിക്കാതെ പോയി. പക്ഷേ അവിടെ സംഭവിച്ച കാര്യം എന്താണ്? ഞാൻ മരിച്ചു. ഇത് എനിക്ക് ആക്റ്റീവാകാൻ കഴിയാതെ, പ്രയോജനപ്പെടാൻ കഴിയാത്തവണ്ണമുള്ള നിലയിലേക്ക് ന്യായപ്രമാണത്തിന്റെ അറിവ്, ന്യായപ്രമാണത്തിന്റെ തെളിവ് എന്റെ ജീവിതത്തിൽ അതുപോലൊരു മാറ്റം കൊണ്ടു. അതാണ് ഇവിടെ വചനത്തിൽ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിനകത്ത് കർത്താവ് നമ്മൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നന്മകൾ, അനുഗ്രഹം, ദൈവപ്രവൃത്തി അസാധാരണമായത്. അത് നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ അറിവിനും നമ്മൾക്കുള്ളതായ എല്ലാ ഇതിനുമെല്ലാം അതീതമായത്. നാം എപ്പോഴാണോ ദൈവത്തിന്റെ വചനത്തെ, ദൈവത്തിന്റെ പ്രമാണത്തെ പരിശുദ്ധാത്മാവിൽ കാര്യങ്ങളെ അനുസരിക്കാൻ ശ്രമിക്കുന്നത്, അപ്പോൾ മാത്രമേ നമുക്കതിൽ നിവർത്തിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ ഇവിടെ പാപം ജീവിക്കുകയും ഞാൻ മരിക്കുകയും ചെയ്തു എന്നാണ് ഇവിടെ വചനത്തിൽ. അപ്പൊ പാപം ജീവിച്ചെന്ന് ന്യായപ്രമാണത്തെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എനിക്കത് അനുസരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ വന്നു, വീണു പോകുന്ന അവസ്ഥ. ഇവിടെ പറയുന്നത് അല്ല, അതിനപ്പുറമായ ഒരു കാര്യം നടന്നു എന്നാണ് അടുത്ത വാക്യത്തിൽ നാം കാണുന്നത്. അതിന്റെ 10-ാമത്തെ വാക്യം, ഇങ്ങനെ ജീവനായി ലഭിച്ചിരുന്ന കൽപ്പന എനിക്ക് മരണഹേതുവായി തീർന്നു. എന്തുകൊണ്ടാണ്? ജഡത്തിന്റെ ബലഹീനതയാൽ ന്യായപ്രമാണത്തിന് കഴിയാതെ പോയത് കൊണ്ട്. അതാണ് 8-ാം അധ്യായത്തിന് 3-ാം വാക്യം പറയുന്നത്, ജഡത്തിന്റെ ബലഹീനതയാൽ ന്യായപ്രമാണത്തിന് കഴിയാതെ പോയി. അപ്പൊ അങ്ങനെ ന്യായപ്രമാണത്തിന് കഴിയാതെ പോയ ആ അങ്ങനത്തെ പ്രമാണത്തെക്കുറിച്ച് വീണ്ടും നമ്മൾ ഗലാത്യ ലേഖനം 3-ാം അധ്യായത്തിൽ 21-ാം വാക്യത്തിൽ ന്യായപ്രമാണത്തെക്കുറിച്ച് നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. ഗലാത്യ ലേഖനം അതിന്റെ 3-ാം അധ്യായത്തിന്റെ 21-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, എന്നാൽ ന്യായപ്രമാണം ദൈവവാഗ്ദത്തങ്ങൾക്ക് വിരോധമോ? ഒരു നാളുമല്ല. ജീവിപ്പിപ്പാൻ കഴിയുന്ന ഒരു ന്യായപ്രമാണം നൽകിയിരുന്നുവെങ്കിൽ ന്യായപ്രമാണം വാസ്തവമായി നീതിക്ക് ആധാരമാകും. അപ്പൊ അവിടെ പറയുന്നത് ജീവിപ്പിക്കാൻ കഴിയുന്ന ഈ ന്യായപ്രമാണം ഇതെല്ലാം ജീവിപ്പിക്കാൻ കഴിഞ്ഞില്ല, ജീവൻ നൽകിയില്ല. അതുകൊണ്ട് ജീവൻ ലഭിക്കാതിരുന്നത് കൊണ്ട് ഇവർക്ക് ന്യായപ്രമാണത്തെ നിവർത്തിക്കാനോ ചെയ്തെടുക്കാനോ കഴിയാതെ പോയി, അവർക്കത് സാധിക്കാതെ പോയി.
അതവർക്ക് ഒരു പരിധിവരെ ഇമ്പോസിബിൾ ആയിട്ട് മാറി, സാധിക്കാത്ത നിലയിലേക്ക് വന്നു. അപ്പൊ ഇവിടെ നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയുന്ന ഒരു കാര്യം ഇതാണ്, അവരുടെ ജീവിതത്തിനകത്ത് ഇന്നുവരെയും ന്യായപ്രമാണം ലഭിക്കുന്നത് വരെയും അവർക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന അറിവ് അവർക്കില്ലായിരുന്നു. എന്നാൽ ന്യായപ്രമാണം വന്നപ്പോൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നുള്ള അറിവിലേക്ക് അവർ വരാൻ തുടങ്ങി. അപ്പോഴ് ആ അറിവ്, ന്യായപ്രമാണം, അവരുടെ കർത്താവ് പറഞ്ഞു, ഞാൻ അവരോട് ചെയ്യാനിരിക്കുന്ന നിയമം ന്യായപ്രമാണം എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് അവർക്ക് എഴുതി കൊടുത്തൊരു പ്രമാണമുണ്ട്. അക്ഷരത്തിൽ എഴുതി കൊടുത്തു. അപ്പൊ അവര് പഴയ നിയമത്തിലെ വിശുദ്ധന്മാർ, പുരോഹിതന്മാർ, പ്രവാചകന്മാരെല്ലാം ശുശ്രൂഷിച്ചത് ആ എഴുതി കൊടുക്കപ്പെട്ട പ്രമാണത്തെ ആധാരമാക്കി. അവരുടെ ശുശ്രൂഷകൾ ആലയത്തിന്റെ ആചാരങ്ങളും ക്രമങ്ങളും, ആചാരത്തിന്റെ ഉത്സവങ്ങൾ, ആലയത്തിന്റെ ഉത്സവങ്ങളും എല്ലാം അടിസ്ഥാനപ്പെട്ടിരുന്നത് ആ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അവരങ്ങനെയാണ് അവർ കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. എന്നാൽ നമുക്കിവിടെ ദൈവവചനത്തിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം, അവരുടെ ജീവിതത്തിനകത്ത് അങ്ങനെ അവരുടെ സാഹചര്യമെല്ലാം മാറി നിന്ന സാഹചര്യത്തിൽ ഇവിടെ കർത്താവ് പറയും, ഞാനൊരു പുതിയ നിയമം അവർക്ക് ചെയ്യാൻ പോകും, അവരോട് ചെയ്യാൻ പോകും. അതിന്റെ പ്രത്യേകത, ഞാനെന്റെ ന്യായപ്രമാണത്തെ അവരുടെ ഉള്ളിലാക്കും. അത് ഇംഗ്ലീഷ് പരിഭാഷയിൽ എഴുതിയിരിക്കുന്നത് അവരുടെ മൈൻഡിലാക്കും, അവരുടെ ചിന്തകളിൽ ഈ ന്യായപ്രമാണത്തെ കൊണ്ട് നിറയ്ക്കും. ന്യായപ്രമാണം അവരുടെ ചിന്തകളുടെ അകത്താക്കും. എന്നിട്ട് അവരുടെ ഹൃദയങ്ങളിൽ എഴുതും, അവരുടെ ഹൃദയങ്ങളിൽ അത് എഴുതും. അപ്പൊ ന്യായപ്രമാണം ഇതുവരെയും കൽപ്പലകയിൽ എഴുതപ്പെട്ട് പെട്ടകത്തിനകത്ത് മറച്ചു വെച്ചിരുന്നെങ്കിൽ ഇനി അങ്ങനല്ല, അവരുടെ മൈൻഡിൽ കൊടുത്തിട്ട് അവരുടെ ഹൃദയത്തിൽ അത് എഴുതിയിട്ട് അവരുടെ മൈൻഡിൽ അത് കൊണ്ടുവയ്ക്കാൻ പോവാം. അപ്പൊ അവിടെ ഇനി അവര് ഇത് അനുഷ്ഠിക്കാനായിട്ട് അവർ ഭാരപ്പെടുകയല്ല, അവർ അറിയാതെ അതിൽ നയിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് അവരായിത്തീരുക. Praise God. That is so interesting. അതായത് അത് നമ്മുടെ ആ നിലവാരത്തിൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ജീവിതം സുഗമമായി തീരും. അത് വളരെ സിമ്പിളായിട്ട് ഈ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. കാരണം അത് നമ്മുടെ പ്രാപ്തിയിലല്ല, നമ്മളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവാണ് നമ്മളെ സത്യത്തിൽ വഴി നടത്തുന്നത്. അവിടെ നമുക്ക് ഒരിക്കലും ഒരു വേറെ ഒരു ഇൻഫ്ലുവൻസും അതിനകത്തില്ല. നമ്മുടെ ജീവിതം സ്വസ്ഥമായി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ദൈവവചനത്തിന്റെ വളരെ പ്രധാനപ്പെട്ടതായ കാര്യം ഇവിടെ പറയുന്ന ഒരു കാര്യം ഇതാണ്, ന്യായപ്രമാണത്തെ അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. നമുക്കറിയാം, അവിടെ വചനത്തിൽ എഴുതിയിരിക്കുന്ന കാര്യം ഇതാണ്, അവർ എന്റെ പ്രമാണങ്ങളിൽ നടക്കേണ്ടതിന്. അവര് പിന്നീട് എബ്രായ ലേഖനത്തിൽ തന്നെ വീണ്ടും നമുക്ക് 10-ാം അധ്യായത്തിൽ കാണുന്നത്, അവരിൽ ആരും അന്യോന്യം ഇനി പറയത്തില്ല, നിങ്ങൾ ദൈവത്തിന്റെ വഴികൾ നടക്കാൻ പറയേണ്ടി വരത്തില്ല, വരാതെ തന്നെ അവരതിൽ നടക്കുന്നത് പോലെ ആക്കി തീർക്കും. അതാണ് 10-ാമത്തെ അധ്യായത്തിന്റെ അതിന്റെ 16-ാം വാക്യം, ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ അവരോട് ചെയ്യുവാനിരിക്കുന്ന നിയമം എങ്ങനെയാകുന്നു? എന്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും എന്ന് കർത്താവിന്റെ അരുളപ്പാട്. അപ്പൊ അവിടെ പറയുന്ന ഒരു കാര്യം, അവരുടെ പാപങ്ങളെയും അകൃത്യങ്ങളെയും ഞാൻ ഇനി ഓർക്കയില്ല. എന്നിട്ട് ഹല്ലേലൂയ, അതിന്റെ 8-ാമത്തെ അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യം ഇതാണ്. അതിന്റെ 10-ാം വാക്യം 11-ാം വാക്യത്തെ ഞാൻ വായിക്കാം. ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഇസ്രായേൽ ഗൃഹത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം എങ്ങനെയാകുന്നു? ഞാൻ എന്റെ പ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും. ഇനി അവരിൽ ആരും, 11-ാമത്തെ വാക്യം, ഇനി അവരിൽ ആരും കൂട്ടുകാരനെയും ആരും തന്റെ കൂട്ടുകാരനെയും തന്റെ സഹോദരനെയും കർത്താവിനെ അറിയുക എന്ന് ഉപദേശിക്കുകയില്ല. അവർ ആബാലവൃദ്ധം എല്ലാവരും എന്നെ അറിയും. എങ്ങനെ അറിയും? ഞാൻ എന്റെ പ്രമാണം അവരുടെ ഉള്ളിലാക്കുന്നത് കൊണ്ട്. Praise God, hallelujah. പ്രിയപ്പെട്ട ഒരു കർത്താവിന്റെ പ്രമാണം നമ്മുടെ ഉള്ളിലാക്കി നമുക്കത് അറിയാനുള്ള ഭാഗ്യം തന്നിരിക്കുക. അപ്പൊ ഈ ന്യായപ്രമാണം ഒന്ന് ചിന്തിച്ചു നോക്കുക. ആമേൻ. ദൈവത്തിന്റെ പ്രമാണത്തെ അനുസരിച്ച് നടക്കുവാൻ, ദൈവത്തിന്റെ പ്രമാണത്തിൽ നടക്കുവാനായിട്ട് നമ്മൾ ആമേൻ അതിന്റെ ശ്രമങ്ങൾ നമ്മൾ നടത്തുമ്പോൾ പലപ്പോഴും ആ ശ്രമത്തിൽ ചിലപ്പോൾ പരാജയപ്പെട്ടു പോകാറുണ്ട്. എന്നാൽ ഹല്ലേലൂയ, ഇവിടെ പറയുന്നത് എന്റെ ശ്രമത്താലല്ല, പരിശുദ്ധാത്മാവ് എന്നെ ആ നിലയിൽ നടത്ത്. അതിനെക്കുറിച്ച് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായത്തിന്റെ 26-ഉം 27-ഉം വാക്യങ്ങൾ ഞാൻ വായിക്കാം. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം അതിന്റെ 36-ാം അധ്യായം 36-ാം അധ്യായം 26-ാം വാക്യം 27-ാം വാക്യം. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും. കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ഞാൻ എന്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എന്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. നിങ്ങൾ എന്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും. അപ്പൊ ഇവിടെ പറയുന്നത്, ഞാൻ പുതിയൊരു ഹൃദയം നിങ്ങൾക്ക് തരും, പുതിയൊരു ഹൃദയം, പുതിയൊരു ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കും. അപ്പൊ അവിടെ ഒരു പുതിയ ഹൃദയത്തെയും പുതിയ ആത്മാവിനെ കുറിച്ച് പറയും. New spirit and new heart. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നമുക്ക് തരുന്ന ഒരു പുതിയ ഹൃദയവും പുതിയ മനസ്സ്, പുതിയൊരു ആത്മാവ്. ഹല്ലേലൂയ. അവിടെ എഴുതിയിരിക്കുന്ന ഒരു കാര്യം, നിങ്ങളുടെ കല്ലായുള്ള ഹൃദയം മാറ്റി മാംസളമായുള്ള ഹൃദയം. ഈ കല്ലായുള്ള ഹൃദയം എന്ന് പറയുമ്പോൾ നമ്മൾ കഠിനമായ ഹൃദയം എന്ന നിലയിൽ അതിനെ മനസ്സിലാക്കുമ്പോൾ അവിടെ നമ്മളെ ശരിയായ ആശയം നമ്മുടെ ഉള്ളിൽ മനസ്സിലാക്കേണ്ട ഒരു മേഖലയുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങൾ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ട് മറുപടിയില്ല. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് പ്രാർത്ഥനയോടൊരു വിരക്തി തോന്നും. അപ്പം പിന്നെ നമ്മുടെ ഹൃദയം കല്ലായതുപോലെ ആയി ഓ പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ അങ്ങനെ ശ്രമിച്ചിട്ടും ഫലമില്ലാതെ വരുമ്പോഴുണ്ടാകുന്ന വിരക്തിയാണ് കല്ലായുള്ള ഹൃദയം എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്.
പലവട്ടം ശ്രമിച്ചു, പലരിലൂടെ ശ്രമിച്ചു, പക്ഷെ അതിന് ഫലം ഉണ്ടാകുന്നില്ല. ശ്രമത്തിന് ഒരു കുറവില്ല, പക്ഷേ ആ ഫലത്തിലെത്തുമ്പോൾ ഒരു വിധത്തിലും അതിന് പ്രയോജനമില്ലാത്ത പോലെ ഭാരപ്പെടുന്ന അവസ്ഥ. അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഫലമില്ലാത്ത അവസ്ഥ വന്നിട്ട് അവൻ ശ്രമിച്ചു, അവര് ഈ ന്യായപ്രമാണത്തിന്റെ വ്യവസ്ഥകളെ മുഴുവൻ ചെയ്യാനായിട്ട് പരമാവധി ശ്രമിച്ചു, പക്ഷെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നില്ല. അവരുടെ ജീവിതത്തിനകത്ത് അവർ പരമാവധി ശ്രമിച്ചു ജീവിതം നന്നാക്കാനായിട്ട്, അവർക്ക് നന്നാകാൻ പറ്റുന്നില്ല. ക്ഷമിക്കാനായിട്ട് അവർ ശ്രമിച്ചു, അവർക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല. അവർക്ക് വിട്ടുകൊടുക്കാനായിട്ട് അവർ ശ്രമിച്ചു, അവർക്കത് സാധിക്കുന്നില്ല. അവരുടെ ഹൃദയത്തെ അത് വല്ലാതെ ഞെരുക്കുന്ന അവസ്ഥയിൽ കൂടെ അവർ കടന്നു. അവർക്കാകെ പ്രയാസമുള്ള സാഹചര്യമായി അവർ ശ്രമിച്ചിട്ടും അവർക്ക് കഴിയാതെ പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ജഡത്താലുള്ള ബലഹീനത നിമിത്തം അവർക്ക് സാധിക്കാതെ പോയതിനെ, അതെ, സാധിക്കാതെ വന്നപ്പോ അവർക്കിത് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വരുമ്പോ സ്വാഭാവികമായിട്ടും എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്ന പോലെ തന്നെ ഒരു നിരാശ, ഒരു വിരക്തി, ഒരു മടുപ്പ് ഇവർക്കുണ്ടായി. ഹൃദയം കഠിനപ്പെട്ടു. ഹൃദയം കഠിനപ്പെട്ടു. അവർ പറഞ്ഞു, ഞങ്ങൾക്കിത് സാധിക്കത്തില്ല, ഞങ്ങളെ കൊണ്ടിത് സാധ്യമല്ല, ഞാനത് വിട്ടേച്ചു പോവുക. ചിന്തിച്ചു നോക്ക്, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഒരു വിഷയത്തിന് എഴുതി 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 പഠിച്ചു എഴുതി പിന്നെയും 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 തോറ്റു കഴിഞ്ഞാൽ അവരാ പഠിത്തത്തോടുള്ള അവർക്കൊരു സന്തോഷം നഷ്ടപ്പെടും, അവരാ പഠിത്തത്തോടുള്ള ഇൻട്രസ്റ്റ് നഷ്ടപ്പെടും. പിന്നെ അവര് പഠിക്കാൻ പോകുന്നത് അവർ അത് വേണ്ടാന്ന് വെക്കും ചിലപ്പോൾ, അല്ലേ? നിങ്ങളൊരു സ്ഥലത്ത് ജോലി ചെയ്യുക, ജോലി ചെയ്ത് മാസങ്ങളായിട്ട് ശമ്പളം കിട്ടിയില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ആ ജോലി വേണ്ടാന്ന് വെക്കും. അപ്പൊ ഇവിടെ ഇത് തന്നെ ഫലമില്ലാത്തത് കൊണ്ട് ഹൃദയം കഠിനപ്പെട്ടു പോയി. ഹൃദയം കഠിനപ്പെട്ടു ദൈവത്തോടുള്ള ദേഷ്യമല്ല, അവർക്ക് അവരോട് തന്നെ തോന്നുന്ന പരാജയം, അവർക്ക് അവരോട് തന്നെ തോന്നുന്നതായ മടുപ്പ് കാരണം അവർക്ക് ഇത് കർത്താവിന് വേണ്ടി നിൽക്കാനുള്ള സന്തോഷം അവരുടെ അകത്ത് നഷ്ടപ്പെട്ടു. അവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല എന്ന് അവർ ചിന്തിച്ച് അവർ മടുത്തുപോയി. അങ്ങനെ ഇവരുടെ ഹൃദയം കല്ലായിട്ട് മാറി. ഇത് സാധിക്കത്തില്ല എന്നൊരു ചിന്ത അവരിൽ വരാൻ തുടങ്ങി. നിങ്ങളുടെ ജീവിതത്തിലും അങ്ങനെയാണോ? നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് മറുപടി കിട്ടാതെ വരുമ്പോൾ പ്രാർത്ഥനയ്ക്ക് മടുപ്പായിട്ട് തോന്നത്തില്ലേ? നിങ്ങൾ കർത്താവിന് വേണ്ടി നിന്നു, പല കാര്യങ്ങൾ കർത്താവിന് വേണ്ടി ചെയ്തു, കർത്താവിന് വേണ്ടി കൊടുത്തു, കർത്താവിന് വേണ്ടി ഓടി, പക്ഷെ റിസൾട്ട് ഒന്നും കാണുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം മടുപ്പായിട്ട് മാറും. നിങ്ങൾ അതിനോടെല്ലാം ഒരു വിരക്തി തോന്നും. അവിടെ ഇവരുടെ ഹൃദയം കല്ലായി മാറാൻ കാരണം ഇതിനോടെല്ലാം തോന്നിയ ഒരു വിരക്തിയാണ്. ഈ ദൈവത്തോട്, ദൈവത്തിന്റെ പ്രവൃത്തിയോട് അവർക്ക് താല്പര്യമില്ലാഞ്ഞിട്ടല്ല, അവർ ശ്രമിച്ചിട്ട് അവർക്കാകാൻ കഴിയാത്തതിന്, എത്തിപ്പിടിക്കാൻ കഴിയാത്തതിന് പേര് അകത്തു വന്ന നിരാശ കൊണ്ട് ഹൃദയം കഠിനപ്പെട്ടു. ഇവിടെ വചനം പറയുന്നത് അതുകൊണ്ടാണല്ലോ നമ്മൾ കാണുന്നത്, നിങ്ങൾക്ക് വേണ്ടും പോലെ പ്രാർത്ഥിക്കാൻ അറിയത്തില്ല. റോമാലേഖനം 8:26 പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടും പോലെ പ്രാർത്ഥിക്കാൻ അറിയാത്തതുകൊണ്ട് പരിശുദ്ധാത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത നടക്കത്താൻ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുക. അപ്പൊ അവിടെ എന്താണ്, പ്രാർത്ഥിക്കാൻ അറിയാതെ വരുമ്പോഴും ഒരു വിരക്തി തോന്നും, മടുപ്പ് തോന്നും, ഹൃദയം കല്ലിച്ചു പോകും. ഇവിടെ കർത്താവ് പറയുന്നത്, അങ്ങനെ കല്ലായുള്ള ഹൃദയം ഞാൻ മാറ്റിയിട്ട് കല്ലായുള്ള ഹൃദയം ഞാൻ മാറ്റിയിട്ട് മാംസളമായുള്ള ഒരു ഹൃദയം നിങ്ങൾക്ക് തരും. അപ്പൊ പരിശുദ്ധാത്മാവിനെ നിങ്ങളുടെ അകത്ത് ആത്മാവിനെ തരുമ്പോ, നിങ്ങൾക്കൊരു പുതിയ ഹൃദയത്തെ തരുമ്പോ, ആമേൻ ഹല്ലേലൂയ, അവിടെ വരുന്ന ഒരു കാര്യം തന്നെ, എന്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കിയിട്ട്, ആമേൻ ഹല്ലേലൂയ, അവിടെ എഴുതിയിരിക്കുന്ന ഒരു കാര്യം ഇതാണ്, ആമേൻ, നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസളമായ ഹൃദയം നിങ്ങൾക്ക് തരും. ഞാൻ എന്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എന്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. നിങ്ങൾ എന്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും. അവിടെ പറയുന്ന ഒരു കാര്യം ഇതാണ്, നിങ്ങൾ എന്റെ കൽപ്പനകളെ, എന്റെ പ്രമാണത്തെ, എന്റെ വചനത്തെ അനുസരിച്ച് നടക്കത്തക്കോണം നിങ്ങളുടെ ഹൃദയത്തിനകത്ത് വലിയൊരു പരിവർത്തനത്തെ കൊണ്ടുവരും. അതാണ് ഇവിടെ വചനത്തിൽ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ. അപ്പോ അങ്ങനെ ഹൃദയത്തിലുണ്ടാകുന്ന വലിയ പരിവർത്തനം, പുതിയൊരു ഹൃദയത്തെ, പുതിയൊരു ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കിയിട്ട് നിങ്ങളുടെ അകത്ത് നിന്ന് കല്ലായുള്ള ഹൃദയം, നിങ്ങളുടെ മടുപ്പിനെ എടുത്തു കളഞ്ഞിട്ട്, ആമേൻ, നിങ്ങളുടെ ആത്മീയ ജീവിതത്തെ, ആമേൻ ഹല്ലേലൂയ, സന്തോഷമുള്ളതാക്കി തീർക്കും, ഉല്ലാസമുള്ളതാക്കി തീർക്കും. ആമേൻ. അത് നിങ്ങൾ, ആമേൻ, കർത്താവിനോടുള്ള ബന്ധത്തെ നിങ്ങൾ ആസ്വദിക്കുന്ന പോലെ, കർത്താവിനോടുള്ള ബന്ധം ഏറ്റവും ശ്രേഷ്ഠമാണെന്ന് തിരിച്ചറിയുന്നത് പോലെ, ആമേൻ, നിങ്ങളിൽ പരിവർത്തനത്തെ കൊണ്ടുവരും. Praise God. നിങ്ങളിൽ പരിവർത്തനത്തെ കൊണ്ടുവരും. ആമേൻ ഹല്ലേലൂയ. എപ്പോഴാണ്? നിങ്ങൾക്കൊരു പുതിയ ഹൃദയം ലഭിക്കുമ്പോൾ, നിങ്ങൾക്കൊരു പുതിയ ആത്മാവിനെ തരുമ്പോൾ അവന്റെ വഴികളിൽ നിങ്ങളെ നടക്കുമാറാക്കും. അവന്റെ വഴികളിൽ, ഹല്ലേലൂയ, അവന്റെ വഴികളിൽ നിങ്ങൾ നടക്കാൻ തുടങ്ങും. Praise God, hallelujah. അപ്പൊ ഇതുവരെയും അവൻ എഴുതി തന്നു, ആ പ്രമാണമനുസരിച്ചായിരുന്നു നിങ്ങൾ യാത്ര ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ പ്രമാണമനുസരിച്ച് നിങ്ങൾ യാത്ര ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് തോൽക്കേണ്ടി വന്നു, മടുത്തുപോയി, ഹൃദയം കഠിനപ്പെട്ടു പോയി. പക്ഷെ ഇപ്പൊ ആത്മാവ് നിങ്ങളെ നടത്തുമ്പോൾ നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആസ്വദിക്കാൻ തുടങ്ങും. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഒരു സ്ഥലത്ത് നിങ്ങൾ നടന്ന് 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 വലയുമ്പോ എത്ര മനോഹരമായ സ്ഥലമാണെങ്കിലും, കഴിഞ്ഞ കുറെ ദിവസങ്ങൾക്കും കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞങ്ങളൊരു സ്ഥലത്ത് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോയി. അപ്പൊ പക്ഷേ അവിടെ കാണുവാനായിട്ടും ഭംഗിയുള്ള പലതും അവിടെ ഉണ്ടായിരുന്നെങ്കിലും കുഞ്ഞുങ്ങൾ നടന്നപ്പോ അവര് കുറച്ചു ദൂരം നടന്നു കഴിയുമ്പോൾ ആ ശാരീരികമായിട്ടുള്ള ക്ഷീണം കാരണം അവിടുള്ള മനോഹരമായ ഒന്നിനെയും കുഞ്ഞുങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവര് ശാരീരികമായിട്ട് അവർ മടുത്തുപോയി. എന്നാലും ചിന്തിച്ചു നോക്കുക, ഒരു വാഹനത്തിനകത്ത് അവിടെ എല്ലാം ആ മനോഹരമായ എല്ലാം എന്നെ കാണത്തക്കവണ്ണം ഒരു വാഹനത്തിൽ അവർക്ക് യാത്ര ചെയ്യാനായിട്ട് മനോഹരമായ കംഫർട്ടബിളായ അല്ലെങ്കിൽ AC ഒക്കെ ഉള്ള എല്ലാ രീതിയിലും സന്തോഷമായി കംഫർട്ടബിളായിട്ട് സുഖകരമായി ഇരുന്നു കൊണ്ട് യാത്ര ചെയ്യുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് അതിന്റെ ചുറ്റുപാടുമുള്ള ആ പ്രകൃതി സൗന്ദര്യത്തെ ആസ്വദിക്കാൻ കഴിയുമായിരുന്നു കുഞ്ഞുങ്ങൾക്ക്. പ്രിയപ്പെട്ടവർ, ഇവിടെ ഇവർക്ക് അവിടെ പ്രകൃതിയെല്ലാം മനോഹരമാണെങ്കിലും ശാരീരികമായുള്ള ക്ഷീണം കാരണം അവർക്ക് ആ മനോഹാരിതയെ ആസ്വദിക്കാൻ കഴിയാതെ പോലെ. ന്യായപ്രമാണം നല്ലത് തന്നെ, ന്യായപ്രമാണം ആത്മീകമാണ്. നമ്മൾ റോമാലേഖനം 7 വായിക്കുന്നു, ന്യായപ്രമാണം ആത്മീകമാണ്, നല്ലത് തന്നെയാണ്. പക്ഷെ എന്ത് പറ്റുന്നില്ല, ശരീരത്തിന്റെ ബലഹീനത കൊണ്ട് അവർക്ക് ആ മനോഹരമായതിനെ ആസ്വദിക്കാൻ കഴിയാതെ പോയി. പ്രിയപ്പെട്ടവർ, എന്നാൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ ഹല്ലേലൂയ, ആമേൻ, രണ്ട് കാര്യമാണ്. ഒന്ന്, ഹല്ലേലൂയ, ആമേൻ, അതിനെ മുഴുവൻ കാണുവാനും സാധിക്കും. എന്നാൽ ഒരിക്കലും ശാരീരികമായിട്ടുള്ള ബലം കൊണ്ടല്ല അത് ചെയ്യുന്നത്. അവർ വാഹനത്തിന്റെ അകത്തിരുന്ന് യാത്ര ചെയ്യുന്നതുകൊണ്ട്. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങളെയും എന്നെയും പരിശുദ്ധാത്മാവ് നടത്തുമ്പോൾ അതേ ന്യായപ്രമാണം നിങ്ങൾക്കും എനിക്കും ആമേൻ ഹല്ലേലൂയ അതൊരു ഭാരമായി തീരത്തില്ല, അതൊരു നിരാശയായിട്ട് മാറത്തില്ല, അത് നമ്മുടെ മേലൊരു ഹെവിനെസ് ആകത്തില്ല. പകരമായിട്ട് നമ്മുടെ ആത്മീക ജീവിതമുണ്ടല്ലോ ഹല്ലേലൂയ, ഏറ്റവും സന്തോഷപ്രദമായി തീരും, ഉല്ലാസപ്രദമായി തീരും. എങ്ങനെയാണ് സന്തോഷപ്രദമായി ഉല്ലാസപ്രദമായി ആത്മീക ജീവിതമായി തീരുന്നത്? ഹല്ലേലൂയ, നമ്മെ പരിശുദ്ധാത്മാവ് നടത്തുമ്പോഴാണ്. ഹല്ലേലൂയ, ആത്മാവിൽ നടത്തപ്പെടുമ്പോഴാണ്. ഇവിടെ പറയുന്നത് പ്രമാണങ്ങളിൽ നിങ്ങൾക്ക് നടക്കാൻ നിങ്ങളുടെ ശ്രമം കൊണ്ട് പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഹൃദയത്തിലാക്കും. Praise God, hallelujah. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്ത വിഷയം നമുക്ക് നൽകപ്പെട്ടത്, പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേലേക്ക് പകർന്നത് എന്തിനാണെന്നറിയാമോ? ഹല്ലേലൂയ, ആമേൻ, ആമേൻ, അവന്റെ ഹിതപ്രകാരം നടക്കാനായിട്ട്. അതായത് പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, അവന്റെ ഹിതപ്രകാരം നടക്കുക, അവന്റെ പ്രമാണങ്ങളിൽ നടക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് വിധത്തിൽ ആ പ്രമാണത്തിൽ നടക്കുക എന്നുള്ളതിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, ഹല്ലേലൂയ, ദൈവത്തിന്റെ കൽപ്പനകളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ട്, ദൈവത്തിന്റെ രീതിയെ നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ കൽപ്പനകൾ എന്ന് പറയുമ്പോൾ ദൈവം നൽകിയ കൽപ്പനകൾ, അതിന് ഇന്ന ഇന്ന കാര്യങ്ങൾ അനുസരിക്കണം, അനുസരിച്ചില്ലെങ്കിൽ ശിക്ഷയുണ്ട്. അതുകൊണ്ട് അനുസരിക്കാനായിട്ട് കഴിയാതിരിക്കുന്ന നമ്മളെ അനുസരിക്കത്തക്കവണ്ണം ദൈവം നമ്മളെ സഹായിക്കുന്നു, പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്നു. ആ യാത്രയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ അതേ സമയത്ത് തന്നെ ഹല്ലേലൂയ, ഈ യാത്രയിൽ, ഈ പരിശുദ്ധാത്മാവിനോടുള്ള യാത്രയിൽ, ആമേൻ, ആ കൂടുള്ള യാത്രയിൽ തന്നെ ദൈവത്തിന്റെ രീതി, ദൈവത്തിന്റെ ലെവലിൽ കാര്യങ്ങൾ കാണുക. ചിന്തിച്ചു നോക്കുക, അബ്രഹാമിന്റെ ശരീരം 100 വയസ്സായപ്പോൾ നിർജീവമായി പോയി. സാറയുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വവും അബ്രഹാം ഗ്രഹിച്ചു. സാധ്യതകളൊന്നും മുൻപിൽ ഇല്ലാത്തതുപോലെ അവസ്ഥകൾ വന്ന് നിൽക്കുക. ഒരു രീതിയിലും അതിനെന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് സംശയിക്കുന്ന പോലെ, ഒരു തലമുറ ഇനി ഉണ്ടാകത്തില്ല എന്ന് പറയുന്നത് പോലെ കാര്യങ്ങൾ എത്തി വന്ന് നിൽക്കുക. എന്നാൽ പ്രിയപ്പെട്ട ഒരു ദൈവം അവനോട് 15-ാം അധ്യായത്തിലും 12-ാം അധ്യായത്തിലും 15-ാം അധ്യായത്തിലും 17-ാം അധ്യായത്തിലും ഒക്കെ കർത്താവ് കൂടെ കൂടെ, 20-ാം അധ്യായത്തിലും കൂടെ കൂടെ കർത്താവ് ആമേൻ അബ്രഹാമിനോട് പറയുക, ഞാൻ നിനക്ക് സന്തതിയെ തരും, ഞാൻ നിനക്ക് സന്തതിയെ തരും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ആമേൻ കൽപ്പന പ്രകാരം, ദൈവത്തിന്റെ പ്രമാണമനുസരിച്ച് നടക്കാനായിട്ട് അബ്രഹാമിനെ സഹായിച്ചതെന്നറിയാമോ?
അവന്റെ ശരീരത്തിൽ നടന്ന എന്തെങ്കിലും അത്ഭുതമല്ല, അവന്റെ ശരീരത്തിൽ ഉണ്ടായ എന്തെങ്കിലും രോഗസൗഖ്യമോ വിടുതലോ ഒന്നുമല്ല, അവന്റെ ശരീരത്തിന്റെ സ്കിന്നിന്റെ കളർ മാറിയതോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ബലം വന്നതോ ഇതൊന്നുമല്ല. വചനം ഇങ്ങനെ പറയുന്നു, വചനം അവന്റെ അകത്ത് വിശ്വസിക്കാനുള്ള ഉറപ്പ് അവനകത്ത് ലഭിച്ചു. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ. അബ്രഹാമിനെ ദൈവം അവൻ നടത്തുക, പരിശീലിപ്പിക്കുക. എന്തിനാണെന്നറിയാമോ? തന്റെ വഴികളിൽ നടക്കാനായിട്ട്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വഴിയുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? മനുഷ്യന്റെ ജീവിതത്തിനകത്ത് എൻഡ് എന്ന് പറഞ്ഞാൽ എൻഡ് ആണ്. All things are end. ഇനി വേറൊരു മാർഗമില്ല. പക്ഷെ പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ എൻഡ് എന്ന് പറയുന്നത്, hallelujah, always there is a chance for a new beginning. Hallelujah. കർത്താവ് ഒരു പുതിയ തുടക്കത്തിന് മാർഗം അവിടെ വെച്ചിട്ടുണ്ട്. Praise God. Hallelujah. അത് എപ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ തിരിച്ചറിയുന്നത്? അവിടെയാണ് നമ്മുടെ ജീവിതത്തിന് മാറ്റം. അവന്റെ പ്രമാണങ്ങളിൽ നടക്കുക. അവൻ നിങ്ങളുടെ മാനുഷികമായ പ്രമാണം അനുസരിച്ച് സാധ്യതകളില്ല, തീർന്നു, കഴിഞ്ഞു, ഇനി മുന്നോട്ട് പോവുക എന്ന് ഇമ്പോസിബിൾ ആണ്. പക്ഷെ കർത്താവിന്റെ പ്രമാണം അങ്ങനല്ല. നിന്റെ അസാധ്യതകളുടെ നടുവിലും അവൻ വഴി തുറക്കുന്നവനാണ്. ആമേൻ. ഹല്ലേലൂയ. വഴി തുറന്നിരിക്കും. അത് നമ്മൾ ആ കർത്താവ് പറഞ്ഞ വചനത്തെ സ്വീകരിക്കാനും അതിനെ അംഗീകരിക്കാനും അതിനെ മനസ്സിലാക്കാനും മനസ്സ് കാണിക്കുകയും അതിനൊന്ന് സ്തോത്രം ചെയ്യാൻ തുടങ്ങുമ്പോൾ, കർത്താവ് ചെയ്തതിന്, കർത്താവ് പറഞ്ഞ വാഗ്ദത്ത നിവൃത്തിക്ക് സ്തോത്രം ചെയ്യാൻ തുടങ്ങുമ്പോൾ, പ്രിയപ്പെട്ടവരെ, അത്ഭുതങ്ങളെ ചെയ്യുന്നവനാ ദൈവം. ഹല്ലേലൂയ. നിങ്ങൾ മറക്കരുത്. ഇവിടെ അബ്രഹാമിനോട് കർത്താവ് പറഞ്ഞു, ഞാൻ നിനക്ക് സന്തതിയെ തരും, ഞാൻ നിന്നെ വലിയ ജാതിയാക്കും. പ്രിയപ്പെട്ടവരെ, ആമേൻ, ഒരു സാധ്യതയുമില്ലാതിരുന്നിടത്ത് ആമേൻ കർത്താവ് അത്ഭുതകരമായിട്ട് അത്ഭുതകരമായിട്ട്, ഹല്ലേലൂയ, ദൈവവചനത്തിൽ റോമാലേഖനം 4-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ, ആമേൻ, അബ്രഹാമിന്റെ ശരീരത്തിന്റെ നിർജ്ജീവത്വവും സാറയുടെ ഗർഭപാത്രത്തിന്റെ നിർജ്ജീവത്വവും ഗ്രഹിച്ചിട്ടും അവൻ വിശ്വാസത്തിൽ മടുത്തില്ല. അബ്രഹാം ഒരു കാര്യം ചെയ്തു, താൻ വാഗ്ദത്തം ചെയ്തതിനെ നിവർത്തിപ്പാൻ ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, ഹല്ലേലൂയ, ആത്മാവിന് നമ്മുടെ അകത്ത് തന്നിരിക്കുന്നത് ഒന്ന്, അവന്റെ കൽപ്പനകളെ അനുസരിക്കാൻ. നിശ്ചയമായിട്ടും അവന്റെ പ്രമാണത്തിൽ തന്നെ നമ്മൾ നടക്കും. എന്നാൽ അതേ സമയത്ത് തന്നെ ദൈവത്തിന്റെ പ്ലാൻ അനുസരിച്ച് നടക്കാനായിട്ട്, ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് നടക്കാനായിട്ട്. പ്രിയപ്പെട്ടവർ, ഇന്ന് ലോകത്തിന്റെ പദ്ധതി നിങ്ങളോട് പറയുന്നുണ്ട് കഴിഞ്ഞുപോയി. ലോകത്തിന്റെ സാധ്യത നിങ്ങളോട് പറയുന്നുണ്ട് ഇനി ഒരു സാധ്യതയുമില്ല. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് പറയാനൊരു കാര്യമുണ്ട്. സാധ്യതകളില്ല, സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമല്ല. പക്ഷെ ഈ സിറ്റുവേഷനിലും, ഈ തീർന്നു എന്ന് പറയുന്ന സാഹചര്യത്തിലും എനിക്ക് അത്ഭുതം ചെയ്യാൻ കഴിയും. എനിക്ക് നിന്റെ അവസ്ഥയെ മാറ്റാൻ കഴിയും, എനിക്ക് നിന്നെ ഉയർത്താൻ കഴിയും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ആമേൻ, കർത്താവിന്റെ വചനം, ഹല്ലേലൂയ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ എത്രത്തോളം ഏറ്റെടുക്കുന്നു അത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ മാറിയിരിക്കും. Praise God. Hallelujah. അവൻ ആത്മാവിനെ നമ്മുടെ ഉള്ളിൽ തന്നിരിക്കുന്നത് അവന്റെ പ്രമാണത്തിൽ നടക്കാനായിട്ടാണ്. അവനൊരു സിസ്റ്റമുണ്ട്, അതിനകത്ത് നടക്കാനായിട്ടാ. തീർന്നു എന്ന് പറയുന്ന സ്ഥലത്ത് നിന്റെ ശരീരം ബലഹീനമായി തകർന്നുപോയി, ജഡം നശിച്ചു, ഇനി ഒരു സാധ്യതയുമില്ലെന്ന് പറയുന്ന സ്ഥലത്ത് ഇല്ല, കർത്താവിന്റെ കരമോടുണ്ട്. ബലഹീനമായ ജഡത്തിന് അപ്പുറമായി ബലമുള്ളൊരു വചനമുണ്ട്. അസാധ്യതകളുടെ നടുവിൽ സാധ്യതയുടെ കരം പിടിക്കുന്ന ഒരു വചനമുണ്ട്. ഹല്ലേലൂയ. അസാധ്യതകളുടെ നടുവിൽ നിന്നെ കരം പിടിച്ച് നടത്തുന്ന ഒരു അപ്പനുണ്ട് എന്ന ബോധ്യത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് കർത്താവിന്റെ വചനം.
Praise God, hallelujah. കർത്താവിന്റെ പ്രമാണം ഇന്ന് ഹല്ലേലൂയ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കിയിരിക്കുന്നത് പ്രമാണങ്ങളെ ഭയന്ന് ഭയന്ന് അനുസരിക്കാനായിട്ടല്ല. ഹല്ലേലൂയ. നിങ്ങൾ സാധാരണമായി തന്നെ പ്രമാണങ്ങൾ നടക്കുകയും ചെയ്യും. എന്നാൽ കർത്താവിന്റെ രീതിയിൽ ആമേൻ അസാധ്യതകളെ നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങും. നിങ്ങൾ അവിശ്വാസത്തിന്റെ മുഴുവൻ സാഹചര്യങ്ങളും നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ട് പറയും, അവിശ്വാസത്തിന്റെ മുഴുവൻ ആമേൻ സാഹചര്യങ്ങളെ തള്ളിക്കളഞ്ഞിട്ട് നിങ്ങൾ പറയും, ഇല്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാ, എന്റെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല, വിശ്വസിക്കുന്നവനാൽ സകലവും സാധ്യമെന്ന ഉറപ്പോടെ ഹല്ലേലൂയ ആമേൻ നിങ്ങൾ സ്റ്റെപ്പുകൾ എടുക്കാൻ തുടങ്ങും. ആത്മാവ് നമ്മുടെ അകത്ത് വരുമ്പോൾ, ഒരു പുതിയ ഹൃദയം വരുമ്പോൾ നമ്മുടെ മടുപ്പ് മാറും, നമ്മുടെ ആത്മീക ജീവിതം ആനന്ദകരമായി തീരും, സന്തോഷപ്രദമായി തീരും. ഇന്ന് ഹല്ലേലൂയ നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവിലുള്ള ജീവിതം സന്തോഷിക്കുന്ന ജീവിതമായി മാറട്ടെ. മറ്റുള്ളവരെ ഹല്ലേലൂയ മറ്റുള്ളവർ കണ്ട് അത്ഭുതപ്പെടുന്ന സന്തോഷം നിറഞ്ഞ ജീവിതമായി മാറട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവേ, യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിനകത്ത് അസാധാരണമായ ദൈവപ്രവൃത്തി ദിവസങ്ങൾ നടക്കട്ടെ. ആമേൻ. ഏതൊക്കെ വഴികളിലാണോ അവിടെ വഴി അടഞ്ഞതുപോലെ ഇരിക്കുന്നത്, എവിടേക്കാണോ സാധ്യതകൾ ഇല്ല എന്ന് ലോകവും സാഹചര്യങ്ങളും പറഞ്ഞത്, അവിടെ തന്നെ അവർക്ക് വേണ്ടി പുതിയ വഴികളെ തുറന്ന് അത്ഭുതകരമായിട്ട് ഇവരെ നടത്തി മാനിക്കാൻ പോകുന്നതിനാണ് നന്ദി കർത്താവെ. പ്രത്യേകിച്ച് കർത്താവ് ആത്മാവിനെ അവരുടെ ഉള്ളിലാക്കി, ഞങ്ങളുടെ ഉള്ളിലാക്കിയിട്ട് അതേ കർത്താവ് ഹല്ലേലൂയ ഞങ്ങൾ പ്രമാണങ്ങളിൽ കൽപ്പനകളിൽ നടക്കുക മാത്രമല്ല, ദൈവത്തിന്റെ രീതിയിൽ അതേ ഹല്ലേലൂയ ഇപ്പോൾ ഒരു സാധ്യതയും ഇല്ലാതിരിക്കുന്ന സാധ്യതയുണ്ടെന്നുള്ള ഉറപ്പോടെ എന്റെ ദൈവത്താൽ സകലവും സാധ്യമാ. ആമേൻ. എന്റെ ദൈവത്താൽ സകലവും സാധ്യമാ. എന്റെ കർത്താവ് എന്റെ ശരീരത്തിൽ സൗഖ്യം തരാൻ ശക്തനാ, എന്റെ കർത്താവിനെ വിടുവിക്കാൻ ശക്തനാന്നുള്ള ഉറപ്പ് അവരുടെ അകത്ത് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ആരെങ്കിലും രോഗികളായിട്ട് എന്നെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കർത്താവെ അവരുടെ ശരീരത്തിൽ അത്ഭുതം നടക്കുന്നതിന് മുമ്പ് അവരുടെ ഹൃദയത്തിൽ ഒരു അത്ഭുതം നടക്കട്ടെ. കർത്താവ് എന്റെ അവസ്ഥയെ മാറ്റുമെന്നുള്ള ഉറപ്പ് അവരുടെ അകത്ത് വരട്ടെ. അവരുടെ നിരാശകൾ അകത്തുനിന്ന് മാറട്ടെ. അവരുടെ അകത്തുള്ള ദുഃഖം മാറിപ്പോകട്ടെ. അവരുടെ അകത്ത് വന്ന സംശയം മാറിപ്പോകട്ടെ. ഇപ്പോൾ തന്നെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അവരുടെ ശരീരത്തിൽ, അവരുടെ മനസ്സിനകത്ത് കർത്താവിന്റെ ജീവൻ ചലിക്കുന്നത് അവൻ അനുഭവിക്കട്ടെ. അവരുടെ ശരീരത്തിൽ അത് എക്സ്പീരിയൻസ് ചെയ്യട്ടെ കർത്താവ്. ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ ആ ശരീരങ്ങളിൽ സൗഖ്യത്തെ കൽപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആ ഹൃദയത്തിനകത്ത് ധൈര്യവും ഉറപ്പും വിശ്വാസം വരട്ടെ. ആ നിരാശകൾ മാറിപ്പോകട്ടെ. ഹല്ലേലൂയ. ആ തളർന്ന അവസ്ഥ മാറിപ്പോകട്ടെ. ജീവിതത്തോട് തോന്നിയ മടുപ്പ് അവരുടെ അകത്തുനിന്ന് മാറിപ്പോകട്ടെ. കർത്താവ് പ്രത്യാശ കൊണ്ട് നിറയ്ക്കണമേ, ധൈര്യം കൊണ്ട് നിറയ്ക്കണമേ, സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ, ഉറപ്പ് കൊണ്ട് അവരെ നിറച്ചിരിക്കുന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ. അവസ്ഥകൾ ഏത് കാര്യത്തെക്കുറിച്ചാണോ ഭയത്തോടിരിക്കുന്നത്, ഇല്ല, ആ ഒരു തിന്മയും അവർക്ക് വിരോധമായി എത്ര വലിയ ശക്തി എഴുന്നേറ്റാലും അത് മുഴുവൻ അവരെ ഹല്ലേലൂയ അതിനെ കീഴടക്കുന്ന പോലെ കർത്താവ് അവരെ മാനിക്കുന്നതിനായിട്ട് നന്ദി കർത്താവ്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.
Praise God. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അതേ പ്രിയപ്പെട്ടവരെ, ആത്മാവിനെ നമ്മുടെ ഉള്ളിൽ അവൻ ആക്കിയിരിക്കുന്നത് അവന്റെ പ്രമാണം അനുസരിച്ച് നടക്കാനായിട്ട്. എന്ന് പറഞ്ഞാൽ അവന്റെ കൽപ്പനകളെ അനുസരിക്കുക, അവന്റെ ഒരു പ്രമാണമുണ്ട്, അതിൽ നടക്കുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒന്നും അസാധ്യമായിട്ടില്ല. അതവന്റെ പ്രമാണമാണ്, അതവന്റെ പ്രമാണമാണ്. ദൈവത്തിന് സകലവും സാധ്യം. നിങ്ങളുടെ ജീവിതത്തിനകത്ത് അസാധ്യതകളുടെ മുമ്പിൽ നിൽക്കുകയാണോ? ഈ ഒരു പ്രമാണത്തെ വിശ്വസിച്ച് ഒന്നും എന്റെ ദൈവത്തിന് അസാധ്യമായിട്ടില്ല. നിങ്ങളുടെ അകത്തൊരു അധികാരം ഇരിപ്പുണ്ട്. നിങ്ങൾ നിശ്ചയമായിട്ടും ലോകരാജ്യങ്ങൾക്കൊരു അടയാളവും അനുഗ്രഹമായിട്ട്. ഇന്ന് വരെ നിങ്ങൾ തളർന്നും നിരാശപ്പെട്ടുമായിരുന്നെങ്കിൽ ഇല്ല, ഇനി നിങ്ങളുടെ ജീവിതത്തിനകത്ത് തളർന്നും നിരാശപ്പെട്ടും ഇരിക്കാനല്ല, അനുഗ്രഹത്തിന് അടയാളമായിട്ട് നിർത്താനാണ് കർത്താവ് വിളിച്ചിരിക്കുന്നത്. സോ ആ ഉറപ്പോടുകൂടെ ധൈര്യത്തോടു കൂടെ മുന്നോട്ട് പോവുക. ഈ ദിവസങ്ങളിൽ കർത്താവ് നിങ്ങളെ അസാധാരണമായ നിലയിൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹല്ലേലൂയ. നിങ്ങൾ ഈ പ്രോഗ്രാം കാണാൻ സമയം കണ്ടെത്തിയത് വളരെ സന്തോഷം. മുടങ്ങാതെ കാണുക. മാത്രമല്ല നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഈ പ്രോഗ്രാം പരിചയപ്പെടുത്തുകയും ചെയ്യാം. ഈ പ്രോഗ്രാമിന് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you. Amen.